അധികാരം എല്ലാ പാർട്ടികളും അതിനു വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. അധികാരത്തിന് വേണ്ടി ഏതറ്റവും വരെ പോകുന്ന പാർട്ടികളാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. അതായത് അധികാരത്തിന് വേണ്ടി പരസ്പരം കാലുവാരലും എല്ലാമുണ്ട്. ഇപ്പോഴിതാ കോൺഗ്രസിൽ കോൺഗ്രസിൽ എപ്പോഴും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള അടിയാണ് നമ്മൾ കാണുന്നത്. എല്ലാ ദിവസവും അതൊരു തുടർച്ചയായ സംഭവമാണ്. ഇപ്പോഴിതാ രമേശ് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കോൺഗ്രസിൻ്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി രമേശ് ചെന്നിത്തല എന്നുള്ളൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തല ആയിരിക്കുമോ കോൺഗ്രസിൻ്റെ അത് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി?
എന്തായാലും ഇതൊരു ഓട്ട മത്സരമാണെങ്കിൽ, ആ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ഓട്ട മത്സരമാണെങ്കിൽ കോൺഗ്രസ്സിന് ഒരു ഡസനിലധികം നേതാക്കൾ കോൺഗ്രസിൻ്റെ പാളയത്തിലുണ്ട്. ഇപ്പോൾ രമേശ് ചെന്നിത്തലയായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സുധാകരൻ, അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാൽ, മുരളീധരൻ ഉൾപ്പെടെ പല നേതാക്കൾ, ഇപ്പോൾ ഈഴവ പ്രാതിനിധ്യമാണെങ്കിൽ അടൂർ പ്രകാശ്, അങ്ങനെ ഒരു ഡസനിലധികം നേതാക്കളുള്ള ഒരു ഓട്ട മത്സരം പോലെയാണ് ഇപ്പോൾ കോൺഗ്രസ് അതിനെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എന്തായാലും ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പണ്ട് ഒരു ദേശീയ നേതാവായിരുന്നു. കാരണം യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അവരുടെ കെ എസ് യുവിൽ എൻ എസ് യു എല്ലാമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല നേതാക്കളായാലും മമതാ ബാനർജി ആയാലും അടക്കമുള്ള പല നേതാക്കളും മുഖ്യമന്ത്രിയോ അതോടൊപ്പം തന്നെ വലിയ കേന്ദ്രമന്ത്രിമാരോ ദേശീയ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന പലരായി മാറിയിട്ടുണ്ട്. പക്ഷേ ആ രീതിയിലേക്കൊന്നും രമേശ് ചെന്നിത്തലയ്ക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്വപ്നമാണ് ഈ മുഖ്യമന്ത്രി ആവുക എന്നത്.
മുഖ്യമന്ത്രി കസേര.
കാരണം അദ്ദേഹം പ്രധാനപ്പെട്ട പല പദവികളിലും കേരളത്തിലെത്തിയിട്ടുണ്ട്. ഈ ചെറിയ പ്രായത്തിൽ മന്ത്രിയാകുന്നു, പിന്നീട് K P C C president ആകുന്നു, തുടർച്ചയായി എം എൽ എ ആകുന്നു, എം പി ആകുന്നു, പ്രതിപക്ഷ നേതാവാകുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി പതിനാറിലായിരുന്നു അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹമായിരിക്കും മുഖ്യമന്ത്രി ആവുക എന്നതായിരുന്നു കോൺഗ്രസ്സിലുള്ളതും അദ്ദേഹവും പ്രതീക്ഷിച്ചത്. പക്ഷേ കേരള ചരിത്രത്തെ മാറ്റി എഴുതിക്കൊണ്ട് തന്നെ പിണറായി വിജയൻ വീണ്ടും ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹം പൂർണ്ണമായി തന്നെ വീണ്ടും അദ്ദേഹം പ്രതിപക്ഷ നേതാവാകാൻ ആകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും അതിനെന്തായാലും ഹൈക്കമാൻഡ് വഴങ്ങിയില്ല. കാരണം പല ഇദ്ദേഹത്തിനെതിരായി നിൽക്കുന്ന പല നേതാക്കളും ഒരു പറഞ്ഞു പരത്തിയതും ഈ തന്ത്രപൂർവം ആ രീതിയിലേക്ക് ഉണ്ടാക്കി. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പരാജയത്തിന് കാരണം പ്രതിപക്ഷ നേതാവിൻ്റെ വീഴ്ചകളാണ് ഈ വലിയ തിരിച്ചടിക്ക് കാരണമെന്ന് ഇദ്ദേഹത്തിൻ്റെ എതിർ ഗ്രൂപ്പുകാർ അങ്ങനെ ഒരു രീതി ഉണ്ടാക്കിയപ്പോഴാണ് വി ഡി സതീശനെ ഹൈക്കമാൻഡ് നിയമിച്ചത്. ഹൈക്കമാൻഡ് നിയമിച്ച അത് ഒരു പരിധിവരെ ശരിയായിരുന്നു. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിൽ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിജയിക്കാൻ കഴിയുമ്പോഴും അദ്ദേഹത്തെ എതിർക്കുന്നവർ, വി ഡി സതീശനെ എതിർക്കുന്നവർ ചോദിക്കുന്നത് ഈ എൽ ഡി എഫിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സീറ്റ് പോലും ഇവർ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഇവർക്ക്. കാരണം ഈ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലെല്ലാം സി പി എമ്മിൻ്റെ കയ്യിലിരുന്ന സീറ്റാണ് അവർ സി പി എം തന്നെ സ്വന്തമാക്കിയത്. കാരണം ഇത്രത്തോളം ഭരണവിരുദ്ധ വികാരമുള്ളപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയപ്പോഴെല്ലാം യു ഡി എഫിന് ഈ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ ഈ സമുദായ സംഘടനകൾക്കൊന്നും ഇദ്ദേഹത്തെ താല്പര്യമില്ല. കാരണം ഇദ്ദേഹം ആ പണ്ടല്ല അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തന്നെ ഉണ്ട്, എനിക്ക് ഞാൻ ഒരു സമുദായ സംഘടനകളുടെയും തിണ്ണ നിരങ്ങാൻ ഞാൻ പോകില്ലെന്ന് വി ഡി സതീശൻ പലതവണ ആവർത്തിച്ചു പറയുന്നൊരവസ്ഥയുണ്ടായി. പിന്നീട് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് വന്നപ്പോൾ അതിൽ കുറച്ച് നിലപാടിൽ മയപ്പെട്ട രീതിയിലേക്കെല്ലാം മാറുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഈ സംഘടനകൾ ഇപ്പോഴും മാറിയിട്ടില്ല. അദ്ദേഹത്തിനെതിരെയുള്ള രൂക്ഷ വിമർശനം തുടരുകയാണ്. പ്രത്യേകിച്ച് എസ് എൻ ഡി പി എല്ലാം വലിയ രീതിയിലാണ് ഇദ്ദേഹത്തെ വിമർശിക്കുന്നത്. ഇദ്ദേഹം ഒരു അഹങ്കാരിയാണെന്നാണ് ഇടക്കാലത്ത് വെള്ളാപ്പള്ളി നടേശൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഉയർന്നു വരാൻ കാരണം എൻ എസ് എസിൻ്റെ നാളെ അവിടെ എൻ എസ് എസിൻ്റെ പെരുന്നയിൽ മന്നം ജയന്തി നടക്കുകയാണ്. അപ്പോൾ ആ മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയാണ് അതിൻ്റെ ഉദ്ഘാടകനായി അവിടെ എത്തുന്നത്. അത് കാരണം എട്ട് ഒൻപത് വർഷമായി ഈ എൻ എസ് എസും ഈ രമേശ് ചെന്നിത്തലയും തമ്മിൽ തർക്കമായിരുന്നു. കാരണം ഈ അഞ്ചാം മന്ത്രി പ്രശ്നത്തിന് പിന്നാലെ ഈ എൻ എസ് എസ് ഇടയുകയും താക്കോൽ സ്ഥാനത്തേക്ക് ഒരു ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാൾ വേണമെന്നും അന്ന് സുകുമാരൻ നായർ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഈ ആഭ്യന്തരമന്ത്രിയായി അന്ന് വരുന്നത്. ഈ ആഭ്യന്തരമന്ത്രിയായതിനു ശേഷം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ചില പ്രസ്താവനകൾ ഉണ്ടായിരുന്നു. എന്നെ എൻ എസ് എസിൻ്റെ ലേബലിൽ ആരും ഒതുക്കിക്കെട്ടാൻ ശ്രമിക്കണ്ട എന്ന രീതിയിൽ എൻ എസ് എസിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണ് ഇവർ തമ്മിൽ എൻ എസ് എസും രമേശ് ചെന്നിത്തലയും തമ്മിൽ തെറ്റുകയും പിന്നീട് ആ തർക്കം ദാ ഒരു എട്ട് ഒൻപത് വർഷത്തോളം നീണ്ടിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തെ ആ മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനത്തിന് വിളിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് എസ് എൻ ഡി പിയുടെ ഭാഗത്തു നിന്നും വലിയ പിന്തുണയുണ്ടായി. എസ് എൻ ഡി പിയുടെ വക്കത്ത് നടന്ന ഒരു പദയാത്രയിലും ഇദ്ദേഹത്തെ ഉദ്ഘാടകനായി വിളിച്ചിരുന്നു. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി അടക്കമുള്ളവർ ഇദ്ദേഹത്തിന് അനുകൂലമായി സംസാരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പ്രധാനപ്പെട്ട വന്നിരിക്കുന്നത് സമസ്തയും നാലാം തീയതി നടക്കുന്ന ഒരു പ്രോഗ്രാമിന് അവരുടെ ഉദ്ഘാടന ചടങ്ങിന് അതിഥിയായി ക്ഷണിച്ചിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. അതിലുള്ള രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതിന് മുൻകൈ എടുത്തിരിക്കുന്നത് മുസ്ലിം ലീഗാണ്. യു ഡി എഫിൻ്റെ രാഷ്ട്രീയം എല്ലാ കാലത്തും നിയന്ത്രിക്കുന്നത് ഇപ്പോൾ ഒരു ഇരുപത് പത്ത് പതിനഞ്ച് കൊല്ലമായി പൂർണ്ണമായി തന്നെ നിയന്ത്രിക്കുന്നത് യു ഡി എഫ് ആണ്. അപ്പോൾ യു ഡി എഫിൻ്റെ ഒരു പിന്തുണ ലഭിക്കുന്നത് അദ്ദേഹത്തിന് മുന്നോട്ടുള്ള വഴിയിൽ വളരെ രീതിയിൽ ഗുണം ചെയ്യും. കാരണം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും വലിയ തിരിച്ചടിയാണ് യു ഡി എഫിനുണ്ടായത്. പക്ഷേ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല പ്രദേശങ്ങളിലേക്കും ഈ യു ഡി എഫിന് കടന്നു കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ കേന്ദ്രങ്ങളുണ്ടല്ലോ, കണ്ണൂരും അതോടൊപ്പം തന്നെ ആലപ്പുഴയിലെല്ലാം പല ഈ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ, കാരണം ആ ബൂത്ത് അടിസ്ഥാനത്തിൽ തന്നെ നാം നോക്കുകയാണെങ്കിൽ ഓരോ ബൂത്തിലും സി പി എമ്മിനെ തകർത്ത് കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വലിയ പ്രതീക്ഷയാണ് പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയ്ക്കും അതോടൊപ്പം തന്നെ കോൺഗ്രസിനുമെല്ലാം നൽകുന്നത്. ആ പ്രതീക്ഷയിലാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല മുന്നോട്ട് പോകുന്നത്. തനിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യമന്ത്രിയാകാൻ കഴിയുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സമുദായങ്ങളുടെ പിന്തുണയും അദ്ദേഹം ഇപ്പോൾ ഒരു പരിധിവരെ നേടിയിട്ടുണ്ട്. ഇനി അവർക്ക് അദ്ദേഹത്തിന് ലഭിക്കാനുള്ളത് ഇനി ക്രിസ്ത്യൻ സഭകളുമായി ബന്ധപ്പെട്ട പിന്തുണ മാത്രമാണ്. അല്ലാതെ എൻ എസ് എസിൻ്റെ ലഭിച്ചിട്ടുണ്ട്, എസ് എൻ ഡി പിയുടെ ലഭിച്ചിട്ടുണ്ട്, സമസ്ത അദ്ദേഹത്തെ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ട്. അതിന് പിന്നിൽ മുസ്ലിം ലീഗാണ്. ഇനി ക്രിസ്ത്യൻ സഭകളുടെ കൂടി പിന്തുണ ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ വഴി എളുപ്പമാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനിൽ യു ഡി എഫിന് വലിയ സീറ്റുകൾ നേടുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് അത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടാവുന്നതാണ്. അതോടൊപ്പം അത് പൂർണ്ണമായി വിജയിക്കണമെന്നില്ല. കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി വലിയ തമ്മിലടിയാണ് അവിടെ നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇതിൻ്റെ എല്ലാം രാഹുൽ ഗാന്ധിയുടെ വലം കൈയായി നിൽക്കുന്ന കെ സി വേണുഗോപാലിന് പോലും ഈ ആഗ്രഹമുണ്ട്, ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകണമെന്ന ആഗ്രഹമുണ്ട്.
മുഖ്യമന്ത്രിയാകാൻ.
പിന്നീടുള്ള ആഗ്രഹമുള്ളത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ അതിനുവേണ്ടി ഇപ്പോഴേ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടല്ലോ. കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ എം എൽ എ ആയി വിജയിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹം പാലക്കാട് വൻ വിജയം നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സന്ദീപ് വാര്യറിലെ അടക്കമുള്ളവരെ ഈ പാർട്ടിയിലേക്ക് എത്തിച്ചതെല്ലാം ഇദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങളാണ്. അദ്ദേഹം തന്ത്രങ്ങൾ മെനയുന്നത് പൂർണ്ണമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലക്ഷ്യമിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ കൂടുതൽ പേർ വിജയിച്ചു വന്നാൽ അദ്ദേഹത്തിനാകാൻ കഴിയും. പക്ഷേ ഈ സമുദായ സംഘടനകളുടെ പിന്തുണ അദ്ദേഹത്തിന് ഒരിക്കലും ലഭിക്കാൻ സാധ്യതയില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു ആളാണ് ശശി തരൂർ. അദ്ദേഹം കഴിഞ്ഞ പെരുന്നയിൽ മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹമായിരുന്നു അന്ന് ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ ശശി തരൂർ ഇപ്പോൾ ഒരു പരിധിവരെ എല്ലാവരും ഒതുങ്ങിയ അവസ്ഥയാണുള്ളത്. അദ്ദേഹത്തിന് അന്ന് കേരളത്തിലൊരു പര്യടനം പോലെയായിരുന്നു. അന്ന് എസ് എൻ ഡി പി നേതാക്കളെ കാണാൻ പോകുന്നു, എൻ എസ് എസ് നേതാക്കളെ കാണാൻ പോകുന്നു, മുസ്ലിം ലീഗ് നേതാക്കളെ കാണാൻ പോകുന്നു. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം കേരളത്തിൽ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ഒരു പരിധിവരെ ഈ മുഖ്യമന്ത്രി സ്ഥാനങ്ങൾ സ്വപ്നം കാണുന്നത്. അതിൽ ഒരു പടി മുന്നിലേക്ക് സഞ്ചരിക്കാൻ ഈ രമേശ് ചെന്നിത്തലയ്ക്കായിട്ടുണ്ട്. പക്ഷേ എന്തു പറഞ്ഞാലും ചിലപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലും ഇതിന് സമാനമായൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് ഒന്നായിരുന്നു L D F U D F വ്യത്യാസം. ആകെ ആലപ്പുഴയിൽ മാത്രമായിരുന്നു കനലൊരു തരിയായി ആരിഫ് വിജയിച്ചു കയറുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു.
അതെ,
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ്, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ വെറും തൊണ്ണൂറ്റൊന്ന് സീറ്റായിരുന്നു. മറിച്ച് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ആ തൊണ്ണൂറ്റി ഒൻപതിലേക്ക് ഒൻപത് വർദ്ധിപ്പിച്ച് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നാം ആ കാത്തിരുന്ന് കാണണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പൊതുവായി കാണുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എൽ ഡി എഫിന് സ്വാധീനവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫ് ജയിക്കുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. അതുകൊണ്ട് ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ സീറ്റ് കുറഞ്ഞാൽ പോലും എൽ ഡി എഫിന് സി ഈ തങ്ങളുടെ അധികാരം നിലനിർത്താൻ കഴിയും. അങ്ങനെ അധികാരം നിലനിർത്തുവാനാണോ അതോ അവിടെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആകുമോ എന്നത് ഇനി എന്തായാലും രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി ഒരു വർഷം കഴിയുമ്പോൾ അറിയാൻ കഴിയും.